ഹായ്, ഇന്ന് വൈകുന്നേരം ഞാൻ ഒന്ന് ഷോപ്പിംഗ് പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരും കൂടെ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ച് അപ്പൂസിന് ഡ്രസ്സ് എടുക്കാൻ പോകാനായിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി എൻ്റെ കൂട്ടുകാരും കൂടെ കൂട്ടിക്കൊണ്ട് പോവാം, അങ്ങനെ നമുക്ക് ബാംഗ്ലൂരൊക്കെ ഒന്ന് കണ്ട് കടകളൊക്കെ കണ്ടിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പോയാലോ? നമുക്കിവിടെ രാജാജി നഗർ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകാനാണ് പ്ലാൻ ചെയ്ത് ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് പോയിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിലൂടെ ചെറിയൊരു വ്യൂ എൻ്റെ കൂട്ടുകാർക്ക് എടുത്തതാണ് കേട്ടോ. ബാംഗ്ലൂരിലെ അകത്ത റോഡുകളിലൂടെ പോകുമ്പം ഞങ്ങളുടെ ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം എൻ്റെ കൂട്ടുകാർ കണ്ടോ, എന്ത് നല്ല മരങ്ങളൊക്കെ ആയിട്ട്. വെയിൽ സമയത്തൊക്കെ ഈ റോഡിൽ കൂടെ പോകാനുണ്ടല്ലോ നല്ല സുഖമാണ്, നല്ല തണലൊക്കെ ഉള്ളതുകൊണ്ട്.
അങ്ങനെ ഞങ്ങളിവിടെ എത്തി കേട്ടോ. ഭയങ്കര ട്രാഫിക്കായിരുന്നു, ഇത്രയും സമയം എടുത്ത് ഇവിടെ എത്താൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പോവാം.
ഈ ഷോപ്പ് വന്നിട്ട് ബനാന ക്ലബ്ബ് എന്നാണ് ഇതിൻ്റെ പേര്. ഇവന്മാർ എന്തത്തിലോ സെർച്ച് ചെയ്തപ്പം കിട്ടിയെന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും ദൂരം തുണിയെടുക്കാൻ വേണ്ടി വന്നത് കേട്ടോ. അപ്പൂസ് എന്തൊക്കെയോ നോക്കുന്നുണ്ട്. അയാൾ വീട്ടിൽ നിന്നേ പറഞ്ഞിട്ട് വന്നേ അയാൾക്ക് കാർഗോ പാൻറ് വേണമെന്ന്, അതാണ് നോക്കുന്നത്.
അവൻ ഓരോ ഡ്രസ്സ് എടുത്തുകൊണ്ട് പോയിട്ട് ട്രയൽ നോക്കിക്കൊണ്ടിരിക്കുക. ഞാനിവിടെ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. വണ്ടിയിലിരുന്നിട്ട് ഭയങ്കരമായിട്ട് ടയർഡായിപ്പോയി. എന്തൊരു ട്രാഫിക്കായിരുന്നു അറിയാമോ ഇങ്ങോട്ട് വരാൻ, ഭയങ്കര ട്രാഫിക്കായിരുന്നു. ടു വീലറായിട്ട് ഈ വിധം, അല്ല കാറ് വല്ലതും എടുത്തിട്ട് വന്നെങ്കിൽ പണി കിട്ടിയേനെയായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. അവൻ ട്രയൽ നോക്കുന്നു. രാജാജി നഗർ എന്ന് പറഞ്ഞാൽ രാജാജി നഗറിൻ്റെ അവിടെ നിന്ന് കുറച്ച് അകത്തോട്ട് വരണം. ഇവിടെ വേറെ ആണുങ്ങളുടെ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാനിവിടെ സൈലൻ്റായിട്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ ഞങ്ങൾ ലേഡീസിൻ്റെ ഒന്നുമില്ല, നോക്കാൻ പോലും ഒന്നുമില്ല. അതുകൊണ്ട് ശരി അവന് വേണ്ടുന്ന നോക്കിയെടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ബില്ല് ചെയ്യാൻ വേണ്ടി മാത്രം അങ്ങോട്ട് പോയാൽ മതി. അതിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യാം കേട്ടോ.
ബാംഗ്ലൂരിൽ ഇവിടെ രാജാജി നഗർ ഇവിടെ ബനാന ക്ലബ്ബ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ആ കട കിട്ടും. ഇവിടെ ഉള്ളവർക്ക് ഇവിടുന്ന് വന്നിട്ട് കുട്ടികൾക്ക്, മുതിർന്നവർക്കൊക്കെ, ആണുങ്ങൾക്ക് ഇവിടുന്ന് തുണിയെടുക്കാം കേട്ടോ. അത് ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ വരാം. ഓക്കെ, പക്ഷേങ്കിൽ ചിലതൊക്കെ buy one get one free ഉണ്ട്. പിന്നെ നല്ല ക്വാളിറ്റി സാധനമുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി സാധനങ്ങൾ കിട്ടും. താല്പര്യമുള്ളവർക്ക് വരാം.
അയാൾ പാൻറ് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് അയാൾ ഷർട്ടുകൾ നോക്കുകയാണ്. ഷർട്ടോ ടീ ഷർട്ടോ, പക്ഷേങ്കിൽ നോക്കുന്നതൊന്നും അയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഇവിടെ നോക്കിക്കേ, പാൻറ്റുകൾ തൂക്കിയിട്ടേക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാണ്. ഇത് കണ്ടിട്ട് എനിക്ക് ചിരി വന്നു കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ പാൻറ്റുകൾ ഡിസ്പ്ലേ ഇട്ടേക്കുന്നത് കാണുന്നത്. ഇവിടെയൊക്കെ ആണെങ്കിൽ buy one get one free ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. അപ്പൂസ് ഒരു ഷർട്ടിട്ട് ട്രയൽ നോക്കി നോക്കി.
ഇപ്പം രാത്രിയായി, ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം അപ്പൂസ് രണ്ട് കാർഗോ പാൻറ് മേടിച്ചു കേട്ടോ. അവന് ഇഷ്ടപ്പെട്ട ടീഷർട്ടിൻ്റെ സൈസൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് അവൻ രണ്ട് പാൻറ് മേടിച്ചു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചെറിയ ചെറിയ വിശേഷങ്ങൾ ചുമ്മാ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.